ദിനംപ്രതി കൂണുപോലെ മുളച്ചു പൊന്തുന്ന തെരുവ് കച്ചവടങ്ങൾക്കെതിരെയാണ് അസാധാരണ സമരവുമായി വളാഞ്ചേരിയിലെ വ്യാപാരികൾ രംഗത്തെത്തിയത്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് ലൈസൻസ് എടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് ഭീഷണിയാണ് ഇത്തരം അനധികൃത തെരുവ് കച്ചവടങ്ങളെന്ന് വ്യാപാരികൾ കുറ്റപ്പെടുത്തി. പലകുറി ഇക്കാര്യം സംബന്ധിച്ച് നഗരസഭയ്ക്കും പോലീസിനും പരാതി നൽകിയിട്ടും നടപടിയില്ലാതായതോടെയാണ് തെരുവ് കച്ചവടങ്ങൾ ഒഴിപ്പിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയതെന്ന് വ്യാപാരികൾ വ്യക്തമാക്കി.
നമുക്കറിയാം, ഏറെക്കാലമായി വളാഞ്ചേരിയിൽ തെരുവ് കച്ചവടം കൂണുപോലെ ദിനേന വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ യാതൊരു നടപടിക്രമവും പാലിക്കാതെ, അത് മത്സ്യമായാലും മാംസമായാലും പച്ചക്കറിയായാലും മറ്റു ദിനേന നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും എല്ലാ നിബന്ധനകളും പാലിച്ച് എല്ലാ ലൈസൻസും എടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ മുമ്പിൽ നിർബാധം വിറ്റഴിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയോടും പോലീസിനോടൊക്കെ ഈ കാര്യങ്ങൾ പലവട്ടം പറഞ്ഞിട്ടും ഒരു തരത്തിലുള്ള നടപടി ഇല്ലാതെ വന്നപ്പോഴാണ് നിർവാഹമില്ലാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത്തരത്തിലുള്ള ഒരു ധർമ്മ സമരത്തിന് നേതൃത്വം നൽകുന്നത്.
തെരുവ് കച്ചവടങ്ങൾക്ക് തങ്ങളെതിരല്ലെന്നും അവർ മാർക്കറ്റിലോ മറ്റോ മുറിയെടുത്ത് കച്ചവടം ചെയ്യട്ടെയെന്നും അവരെ ദ്രോഹിക്കാനോ മുതല് നശിപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ലെന്നും വ്യാപാരികൾ വ്യക്തമാക്കി.
നമ്മളെ അവരെ കച്ചവടത്തിന് എതിരോ അല്ലെങ്കിൽ അവർ കച്ചവടം ചെയ്യണ്ട എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. നിയമാനുസൃതം അവർക്ക് റൂമെടുത്ത് കച്ചവടം ചെയ്യാം, മത്സ്യ കച്ചവടം മാർക്കറ്റിൽ ചെയ്യാം. മാർക്കറ്റ് വളരെ വിശാലമായി കാലിയായി കിടക്കുക, അവിടെ ചെയ്യാം. അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ചെയ്യാം. ഞങ്ങൾ കച്ചവടം ചെയ്യുന്ന സ്ഥാപനത്തിന് മുമ്പിൽ ഒരാൾക്ക്, ഒരു കസ്റ്റമർക്ക് കടയിലേക്ക് കടന്നു വരാൻ പറ്റാത്ത രീതി ബ്ലോക്കാക്കിയിട്ട് കച്ചവടം ചെയ്യുന്നതിന് ഏതായാലും വളാഞ്ചേരി ഇനി വ്യാപാരി വ്യവസായി ഇനി മേൽ അനുവദിക്കുന്നതല്ല. അത് അസന്നിഗ്ധമായിട്ട് പറയാണ്. ഞങ്ങൾ ആരെയും ദ്രോഹിക്കാനോ അതല്ലെങ്കിൽ അവരുടെ മുതൽ നശിപ്പിക്കാനോ ഒന്നുമല്ല, ഞങ്ങൾക്കും ജീവിക്കണം. കാരണം എല്ലാ നിയമങ്ങളും പാലിച്ച് ഒരു കച്ചവടം തുടങ്ങണമെങ്കിൽ പതിനാറിൽ പരം ലൈസൻസുകൾ തന്നെ വേണം. വലിയ ബിൽഡിംഗ് വാടക കൊടുക്കണം, സ്റ്റാഫിന് ശമ്പളം കൊടുക്കണം, വൈദ്യുതി ബില്ല് കൊടുക്കണം. ഇതെല്ലാം കൂടി ഇന്ന് ഒരു നിലക്കും ഞങ്ങൾക്ക് യോജിപ്പിച്ച് പോവാൻ കഴിയില്ല. നിങ്ങൾക്കറിയാലോ, വളാഞ്ചേരിയിൽ ദിനേന വ്യാപാര സ്ഥാപനങ്ങൾക്ക് താഴെ വീഴുകയാണ്.
പതിനാറിൽ പരം ലൈസൻസ് എടുത്ത് വൈദ്യുതി ബില്ലും വൻതുക വാടകയും തൊഴിലാളികളുടെ ശമ്പളവുമടക്കം സഹിച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് അനധികൃത കച്ചവടം വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അനധികൃത കച്ചവടം അനുവദിക്കില്ലെന്നും നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ വ്യാപാരി സംഘടന സംവിധാനമൊരുക്കുമെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.